Radheshyam.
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 ഭഗവാൻ നമ്മളോടുള്ള വലിയ കാരുണ്യം കൊണ്ട് എത്രയോ കാലം മുമ്പ് ദേവകീ വസുദേവന്മാരുടെ ഉണ്ണി എന്ന ഭാവത്തിൽ കാരാഗൃഹത്തിൽ അവതരിച്ച്, പിന്നെ യശോദാനന്ദഗോപന്മാരുടെ കണ്ണനും ഗോപീഗോപന്മാരുടെ ഉണ്ണിക്കണ്ണനൊക്കെയായി എങ്ങനെയാണോ എല്ലാവർക്കും ആനന്ദത്തെ സന്തോഷത്തെ കൊടുത്തത്, കാണുന്നവർക്കും കേൾക്കുന്നവർക്കും മുഴുവൻ ആ സന്തോഷം ആനന്ദം പകർന്നു തരാനായിട്ട് നമ്മുടെ അടുത്ത് വന്നിരിക്കുകയാണ് ഭഗവാൻ. അപ്പോൾ ആ കണ്ണനെ എല്ലാവരും എടുക്കുക, താലോലിക്കുക. ഈ കണ്ണനെ എടുക്കുമ്പോൾ എന്താണ് നിങ്ങളുടെ മനസ്സിൽ വേണ്ട ഭാവം എന്ന് ചോദിച്ചാൽ, അന്ന് കാരാഗൃഹത്തിൽ അവതരിച്ച് ഭഗവാന്റെ അലൗകികമായ രൂപം കണ്ട് ഒന്ന് പരിഭ്രമിച്ചു പോയ ദേവകിയോട് ഭഗവാൻ പറഞ്ഞു, നിങ്ങളെന്നെ വേറെയായിട്ട് കാണണ്ട, സ്വന്തം ഉണ്ണിയായി. യുവാം മാം പുത്രഭാവേന കൃതസ്നേഹൗ, സ്വന്തം ഉണ്ണിയായി കണ്ട് സ്നേഹിച്ചോളൂ. അതൊരു ദേവകിയോട് മാത്രം പറഞ്ഞതല്ല, നമ്മളോടെല്ലാവരോടുമുള്ള ഭഗവാന്റെ വാക്കാണ്. ഇത്രയും ആർദ്രമായൊരു ഭാവം ഈ കൃഷ്ണാവതാരത്തിലല്ലാതെ നമുക്ക് വേറെ എവിടെ കാണാൻ പറ്റില്ല. അപ്പൊ സ്വന്തം ഉണ്ണിയായിട്ട് കണ്ടാലുള്ള ഗുണം എന്താ? നല്ലോണം സ്നേഹിക്കാം. വികൃതി കാണിച്ചാലോ ചീത്ത പറയാം, അടിക്കാം, അത്രയല്ലേ ചെയ്യുള്ളൂ നമ്മള്. പക്ഷെ യശോദ അതിൻ്റെ അപ്പുറത്തേക്കാ ചെയ്തത്. ഒരു കയറുകൊണ്ട് പിടിച്ചത് കെട്ടിയിട്ടു. ഞാൻ പറഞ്ഞില്ലേ, എല്ലാ കെട്ടുപാടും പൊട്ടിക്കണ ഭഗവാനെ ആ അമ്മ കെട്ടിയ കെട്ട പൊട്ടിക്കാൻ പറ്റിയില്ല. എന്താ വെച്ചാൽ അത് സ്നേഹം കൊണ്ട് ആണേ ചേർത്ത് കെട്ടിയത്. എല്ലാ കെട്ടുപാടും മാറ്റും ഭഗവാൻ. പക്ഷേ മാത്രല്ല, യശോദ അത്രയല്ലേ ചെയ്തുള്ളൂ, കുറൂരമ്മ അതിൻ്റെ അപ്പുറത്തേക്കാ ചെയ്തത്. വികൃതി സഹിക്കാൻ വയ്യാനിട്ട് ഒരു പാത്രത്തിന്റെ ചോട്ടിലിട്ട് അടച്ചു. നല്ല വികൃതിയുണ്ട്, അതുകൊണ്ട് ആ പാത്രം എടുത്ത് പോവോന്ന് പേടിച്ചിട്ട് അതിന്റെ മുകളിലൊരു ഇഷ്ടികയും വെച്ചു. അപ്പൊ ഭഗവാൻ ഉള്ളിൽ നിന്നിങ്ങനെ ചിരിച്ചു, എൻ്റെ കുറൂരമ്മേ എന്താ വിചാരിച്ചേ, ഇങ്ങനത്തെ ഒരു ഇഷ്ടികയല്ല, കോടാനുകോടി ഇഷ്ടിക ഉണ്ടാക്കാൻ വേണ്ട ഈ ഭൂമിയെ ഒരു മൺതരി പോലെ വരാഹാവതാര കാലത്ത് ഉയർത്തിയിട്ടുള്ള ആളാ, എന്നിട്ടല്ലേ ഇപ്പൊ എനിക്കിത്. പക്ഷേ ആ മണ്ണിന്റെ കട്ട ഇഷ്ടിക രാധേശ്യാം. അപ്പൊ എല്ലാവരും ഒരു കാര്യം ചെയ്യുക, ഒരാളുടെ കൈ ഒരാൾ പിടിക്കുക, അങ്ങനെ കൈ പിടിച്ച് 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 വലിയ വൃത്തമായിട്ട്, മനസ്സിലായില്ലേ? അല്ലെങ്കിൽ ഞാൻ എല്ലാ സ്ഥലത്തും പറഞ്ഞു തരുന്നത് പറയാം. രാധേശ്യാം. നമ്മളൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോഴേ രാധേശ്യാം കുറുക്കനും കോഴിയും കളിച്ചിട്ടില്ലേ? ആ 30 വയസ്സിലൊക്കെ ആളുള്ള കുട്ടികൾക്കത് മനസ്സിലാവില്ല. എന്താ വെച്ചാൽ അവർക്ക് ഒരു കളിയില്ല. അപ്പൊ എല്ലാവരും അങ്ങനെ ഹരി ഗോവിന്ദ കൃഷ്ണ ഗോവിന്ദ ഹരി ഗോപാല കൃഷ്ണ ഗോവിന്ദ ഹരി ഹരി ഗോപാല കൃഷ്ണ ഗോവിന്ദ ഹരി
ഗോവിന്ദ കൃഷ്ണ.
വേഗം വേഗം കൈമാ. കാലത്തങ്ങെഴുന്നേറ്റു
യശോദ കാലേ തൻ ഗൃഹകൃത്യം കഴിച്ചു. ഗോവിന്ദ ഹരി ഗോവിന്ദ കൃഷ്ണ
ഗോപാല കൃഷ്ണ ഗോവിന്ദ ഹരി
ഗോവിന്ദ കൃഷ്ണ ഗോവിന്ദ ഹരി ഗോപാല കൃഷ്ണ.
കണ്ണൻ വന്നു കളിപ്പാൻ വിളിപ്പൂ കണ്ണാ നീ കണ്ണു തുറക്കൂ. അണ്ണൻ വന്നു കളിപ്പാൻ
വിളിപ്പൂ കണ്ണാ നീ കണ്ണു തുറ ഹരി ഗോവിന്ദ കൃഷ്ണ കൃഷ്ണ ഗോവിന്ദ ഹരി ഗോവിന്ദ കൃഷ്ണ ഗോവിന്ദ ഹരി ഗോപാല കൃഷ്ണ ഗോവിന്ദ ഹരി ഗോവിന്ദ കൃഷ്ണ. തുറന്നു ചിരിച്ചു മാതാവിൻ മനം കോരിത്തരിച്ചു. താതൻ കണ്ണു തുറന്നു ചിരിച്ചു മാതാവിൻ മനം കോരിത്തരിച്ചു. ഗോവിന്ദ ഹരി ഗോവിന്ദ കൃഷ്ണ ഗോവിന്ദ ഹരി ഗോവിന്ദ കൃഷ്ണ ഗോവിന്ദ ഹരി ഗോപാല കൃഷ്ണ. ചേല തൂകോണമുടുപ്പിച്ചിടമ്മ കുട്ടന്റെ രണ്ടു കാലും നനച്ചു. പട്ടുകോണമുടുപ്പിച്ചിടമ്മ കുട്ടന്റെ രണ്ടു കാലും നനച്ചു. ഗോവിന്ദ ഹരി ഗോവിന്ദ കൃഷ്ണ ഗോവിന്ദ ഹരി ഗോപാല കൃഷ്ണ ഗോവിന്ദ ഹരി ഗോവിന്ദ കൃഷ്ണ ഗോവിന്ദ ഹരി ഗോപാല. ചേല കൊണ്ടു പിത്തുടച്ചു ചേലം ചും ജീഗോരം ചീതി വെച്ചു. ചേല തുമ്പു കൊണ്ടൊപ്പിത്തുടച്ചു ചേലം ചും ജീഗോരം ചീതി വെച്ചു. ഗോവിന്ദ ഹരി ഗോവിന്ദ കൃഷ്ണ ഗോവിന്ദ ഹരി ഗോപാല കൃഷ്ണ ഗോവിന്ദ ഹരി ഗോവിന്ദ കൃഷ്ണ ഗോവിന്ദ ഹരി ഗോപാല കൃഷ്ണ. പീലിമെല്ലെ മുറിയിൽ ചൂടിച്ചു ചേലിൽ ഗോപിക്കൂറി തൊടുവിച്ചു. പീലി മെല്ലെ മുടിയിൽ ചൂടിച്ചു ചേലിൽ.